ശ്രീ ജോൺസൺ, ചേമ്പ് കൃഷി എങ്ങനെ ലാഭകരമാണോ?
ആ, ലാഭകരമാണ്. ഈ ചേനയുടെ ഇടയ്ക്കോടെ ആ, ഇടവിളയായിട്ട് ചേമ്പ്, ആ, മത്താൻ, മത്തൻ, വെണ്ട ഈ മൂന്നും കൃഷി ചെയ്യും ഞങ്ങൾ. അത് ഇതിന് പ്രത്യേകം പരിപാലനമൊന്നും വേണ്ട.
അതായത് ഇപ്പൊ ചേനക്കൃഷി നടത്തിയിരുന്ന കൃഷിയിടമാണ് ഇപ്പൊ നമുക്ക് പയറ് കാണാൻ പറ്റുന്നത് അല്ലേ?
ആ, അത് ആ ചേന പറിച്ചോടത്തര കുഴിക്കൂടെ കുറ്റിപ്പയർ നട്ടേക്കണ.
ആ, കുറ്റിപ്പയറിന്റെ വിളവെടുപ്പിന് എത്ര നാൾ കഴിയണം?
നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോ.
അത് ശരി.
ഇത് നട്ടിട്ട് പത്ത് പതിനഞ്ച് ദിവസമായുള്ളൂ.
പൊതുവെ കിഴങ്ങ് വർഗ്ഗ വിളകളിൽ നിന്ന് ആളുകൾ പിന്നോക്കം പോകുമ്പോൾ ശ്രീ ജോൺസൺ ചേനയും ചേമ്പും കാച്ചിലും കപ്പയും ഒക്കെ നട്ടു പരിപാലിക്കുന്നു.
ആ, എല്ലാ എല്ലാ കൃഷിയുണ്ട് എനിക്ക്.
ചേമ്പും ചേനയും കാച്ചിലും എല്ലാം കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണല്ലോ ജോൺസൺ. ഈ ചേമ്പ് കൃഷിയുടെ പ്രത്യേകത എന്താണ് കാച്ചിലും ചേനയും ഒക്കെ ആയിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ?
മറ്റേ മുടക്ക് കുറവാണ്. ഉം, ആ, വിത്ത് ആ, ഇഷ്ടം പോലെ ഉണ്ട് നമുക്കുണ്ട്. ആ, ഇതിന് ഇപ്പൊ ആരും തന്നെ പൈസ മേടിക്കാറില്ല ചേമ്പിന്റെ വിത്തിന്.
ആണോ?
ആ, ചേമ്പിന്റെ വിത്തിന് ഈ ചേനയും ആ, ഒക്കെ നടുമ്പോ കാച്ചിലും ഒക്കെ നടുമ്പോ ആ കൂട്ടത്തിൽ നട്ടാ മതി.
ആ.
കൂടുതൽ കൂടുതൽ വളപ്രയോഗമൊന്നും വേണ്ട.
ആ, ഇത് നട്ടിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇതിപ്പോ ഒരു ഏഴ് മാസം കഴിഞ്ഞു.
അപ്പൊ വിളവെടുക്കാറായോ?
വിളവെടുക്കാറായി.
സാധാരണ രീതിയിൽ ചേന വിളവെടുക്കാനായിട്ട് എത്ര മാസം വേണം?
ആ, ആറ് മാസം മുതൽ ചേന വിളവെടുക്കാം.
ആ,
ഓണത്തിന് മുതൽ പറിച്ചു വിൽക്കുക ആൾക്കാർ.
ചേമ്പും ഈ കാലയളവിൽ തന്നെ എടുക്കാമോ?
ഇല്ല, അത് പോരാ. ചേമ്പിനേക്കാ ചേനേക്കാളും ആ, താ രണ്ട് മാസം കൂടുതൽ വേണം ചേമ്പ്. ചേമ്പും നാടൻ ചേമ്പ്.
ആ, ഇത് ഈ ഇനത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? നാടൻ ചേമ്പാണ്.
ആ,
എത്രത്തോളം വലിപ്പമുള്ള വിത്തുകൾ വരെ ഉണ്ടാവും?
അത് ചേ തട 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 നടാം.
അതേ കയ്യിലുണ്ടല്ലോ. ആ
ചെ- കണക്ക് വേണമെങ്കിൽ നടാം.
ആ
ആ, തടയാവുമ്പം മുടക്കില്ല.
ഇപ്പൊ കയ്യിലുള്ള അത്
ഇത് സാധാരണ വിത്ത്.
ചേ- ചേമ്പും കണക്ക് ചേമ്പും കണക്ക്.
ഇതിലും വലുത് വലുതും
ഇതിൽ വലിയ വലുതൊക്കെ ഉണ്ടാവാറുണ്ടോ?
ഉവ്വ്, പിന്നെ വലിയ ചേമ്പുണ്ടാവും.
ആ വലുത്.
ഇത് മാർക്കറ്റിൽ എന്ത് വിലയാണ് കിട്ടുന്നത്?
മാർക്കറ്റിൽ എൺപത് രൂപ കിലോയ്ക്ക്.
ആ, ഇതിനെന്താ വളപ്രയോഗം?
വളപ്രയോഗം എന്ന് പറഞ്ഞാൽ കോഴിവളം ഇടും, ആ, ചാണ ആ, ചാ- ചാരം ഇടും, ചാണാൻ ഇടില്ല.
ആ,
ആ, പിന്നെ ഫാറ്റം ബോസ് മേടിച്ചിടും.
എത്ര അകലത്തിലാണ് നടേണ്ടത്?
ഇതൊരു ഒന്നര മീറ്റർ അകലത്തിൽ.
ചേന ചെയ്യുന്നത് പോലെ തന്നെ ചേമ്പിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ?
ആ, അത്രയും കൊടുക്കുന്നില്ല. എന്നാലും ആ, മുടക്കില്ലാത്തതുകൊണ്ട് ഈ ചേനയുടെ ഒക്കെ ഇടവിളയായിട്ട് ചേമ്പ് നടും. ചേമ്പ്, ആ, മത്ത, ആ, വെണ്ട.
ചേന വാങ്ങാൻ വരുന്നവർക്ക് ഫ്രീ ആയിട്ട് താങ്കൾ വിത്ത് കൊടുക്കുന്നെന്ന് കേട്ടു.
ഉവ്വ, കൊടുക്കും. ആ, ചേന മറ്റേ ഉം, മൂന്നാല് പേര് ചോദിച്ചിട്ടുണ്ട്, കൃഷിക്കാർ ചോദിച്ചിട്ടുണ്ട് ചേമ്പിന്റെ വിത്ത് തരാമോന്ന്.
ആ
ഞാൻ പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ വിത്ത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും, പക്ഷെ ചേന വാങ്ങാൻ വരുന്നവർക്ക്.
ഫ്രീ ആയിട്ട് കൊടുക്കും ആ, വരുന്നവർക്ക്.
എന്തായാലും ചേനയും ചേമ്പും കപ്പയും കാച്ചിലും ഒക്കെ അന്യം നിന്ന് പോകാതെ ഏഴല്ലൂരിലെ ഈ കർഷക കുടുംബം ഇതൊക്കെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരുപാട് സന്തോഷം.